ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. പതിനാറുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ malappuram സ്വദേശിക്ക് നൂറ്റിമൂന്ന് വർഷം കഠിന തടവ്. പതിനാറുകാരി ഗർഭിണിയായ സംഭവത്തിൽ പ്രതിയായ യുവാവിന് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി വിവിധ വകുപ്പുകളിലായി നൂറ്റിമൂന്ന് വർഷം കഠിന തടവും മൂന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. എടവണ്ണ മുണ്ടേങ്ങര കൊളപ്പാടൻ ഇരുപത്തഞ്ച് വയസ്സുള്ള അൻസിഫിനെയാണ് ജഡ്ജ് എ എം അഷ്റഫ് ശിക്ഷിച്ചത്. നാട്ടുകാരൻ കൂടിയായ പ്രതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പത്തിന് വീട്ടിൽ നിന്നും കുറച്ചകലെയുള്ള പുഴയ്ക്കരികിൽ വെച്ച് പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തിയെട്ടിന് പെൺകുട്ടിയും കുടുംബവും താമസിക്കുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി വീണ്ടും ബലാത്സംഗം ചെയ്തു. ശാരീരിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച കുട്ടിയെ വീട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് ഗർഭിണിയാണെന്ന വിവരമറിയുന്നത്. ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് ഗർഭഛിദ്രം നടത്തുകയും എടവണ്ണ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പോലീസ് ഇൻസ്പെക്ടറായിരുന്ന അബ്ദുൽ മജീദാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തതും കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചതും. indian ശിക്ഷാ നിയമം മുന്നൂറ്റി എഴുപത്തി ആറ് വകുപ്പ് പ്രകാരം ബലാത്സംഗത്തിനും പോക്സോ ആക്ടിലെ അഞ്ച് എൽ പ്രകാരം മുപ്പത് വർഷം വീതം കഠിന തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയുമാണ് ശിക്ഷ. പോക്സോ ആക്ടിലെ അഞ്ച് ജെ പ്രകാരം നാൽപ്പത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും അടക്കണം. പിഴയടയ്ക്കാത്ത പക്ഷം മൂന്ന് വകുപ്പുകളിലും മൂന്ന് മാസം വീതം അധിക തടവ് അനുഭവിക്കണം. ഇതിനു പുറമെ indian ശിക്ഷാ നിയമം നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് വകുപ്പ് പ്രകാരം വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് മൂന്ന് വർഷം കഠിന തടവ്, അര ലക്ഷം രൂപ പിഴ, പിഴയടയ്ക്കാത്ത പക്ഷം രണ്ടു മാസത്തെ അധിക തടവ് എന്നിങ്ങനെയും ശിക്ഷയുണ്ട്. തടവ് ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയെന്നും പ്രതി പിഴയടക്കുന്ന പക്ഷം തുക നിലവിൽ തവനൂർ മഹിളാ മന്ദിരത്തിൽ അന്തേവാസിയായി കഴിയുന്ന അതിജീവിതയ്ക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. കൂടാതെ സർക്കാരിന്റെ വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്നും പീഡനത്തിനിരയായ കുട്ടിക്ക് മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കോടതി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി.
പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ special public prosecutor advocate A Somasundaran പതിനെട്ട് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. മുപ്പത്തിരണ്ട് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൻസ് വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ എൻ സൽമ, പി ഷാജിമോൾ എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.